أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അധ്യായം രണ്ട്, സൂറത്തുൽ ബഖറ. ഈ സൂറത്ത് മദീനയിൽ അവതരിച്ചു. ബിസ്മില്ല ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് ആയത്തുകളും നാൽപ്പത് റുക്കൂകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ അധ്യായത്തിൻ്റെ പേര് സൂറത്തുൽ ബഖറ എന്നാണെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി വ്യത്യസ്ത ഹദീസുകളിൽ നിന്ന് തെളിയുന്നു. എന്നാൽ ഈ പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം വെച്ചതാണോ അതോ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വെച്ചതാണോ എന്ന കാര്യം ഹദീസുകളിൽ നിന്നും വ്യക്തമാകുന്നില്ല. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നാൽ സൂറത്തുകളുടെ പേരുകൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് വെച്ചിട്ടുള്ളത് എന്ന് എനിക്കുറപ്പുണ്ട്. ഈ അധ്യായത്തിൻ്റെ പേര് സംബന്ധമായ നിവേദനങ്ങളിൽ ചിലത് ഇവയാണ്. തിർമിദിയിൽ വന്നിരിക്കുന്നു, ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഓരോ വസ്തുവിനും ഉച്ചശിഖരം, അതായത് ഉന്നതമായൊരു ഭാഗമുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഉച്ചശിഖരം സൂറത്തുൽ ബഖറയാകുന്നു. അതിൽ വിശുദ്ധ ഖുർആന്റെ എല്ലാ ആയത്തുകളുടെയും നേതാവായ ഒരു ആയത്തുണ്ട്. അത് ആയത്തുൽ കുർസിയാകുന്നു. ഈ അധ്യായം മദീനയിലാണ് അവതരിച്ചത്. വ്യത്യസ്ത സമയങ്ങളിൽ അവതരിച്ചു കൊണ്ടിരുന്നു. ചിലരുടെ അഭിപ്രായപ്രകാരം ഇതിലെ ഒരു ആയത്ത് അവസാന കാലത്ത് ഹജ്ജത്തുൽ വിദാഇൻ്റെ അവസരത്തിൽ ബലിദിനത്തിലാണ് അവതരിച്ചത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാ എന്ന വചനമാണത്. ഈ സൂറത്തിലെ പലിശയെ സംബന്ധിച്ച ആയത്തുകൾ വിശുദ്ധ ഖുർആന്റെ അവസാന കാലത്ത് അവതരിച്ച ആയത്തുകളിൽപ്പെട്ടതാണ്. തിർമിദി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈന്യത്തെ അയക്കുകയുണ്ടായി. അതിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ കേൾക്കുകയുണ്ടായി. അവസാനം അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയിലേക്ക് നോക്കിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾക്ക് വിശുദ്ധ ഖുർആന്റെ എത്ര ഭാഗം അറിയാമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇന്ന ഇന്ന സൂറത്തുകൾ കൂടാതെ സൂറത്തുൽ ബഖറയും അറിയാം. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ആ സൈന്യത്തിൻ്റെ നേതാവായി നിയമിക്കുകയുണ്ടായി. അപ്പോൾ ആ ജനതയുടെ നേതാക്കന്മാരിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, മറന്നു പോകുമെന്ന ഭയത്താലാണ് ഞാൻ സൂറത്തുൽ ബഖറ മനഃപ്പാഠമാക്കുന്നതിൽ നിന്നും വിട്ടുനിന്നത്. ഇത് കേട്ടപ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ പഠിക്കുകയും അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള വ്യക്തിയുടെ ഉദാഹരണം കസ്തൂരി നിറച്ച ഒരു സഞ്ചി പോലെയാകുന്നു. അതിൻ്റെ സുഗന്ധം കെട്ടിടം മുഴുവൻ പരക്കുന്നു.
എന്നാൽ വിശുദ്ധ ഖുർആൻ പഠിച്ചതിനു ശേഷം ഉറങ്ങുന്ന വ്യക്തിയുടെ ഉദാഹരണം കസ്തൂരി അടങ്ങിയ അടച്ചുവെച്ച സഞ്ചി പോലെയാകുന്നു. ഇബ്നു മാജയും ഈ നിവേദനത്തിൻ്റെ ഒരു ഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇബ്നു മർദൂയ അബ്ദുള്ള ബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നു, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്നും ഷെയ്ത്താൻ ഓടിപ്പോകുന്നതാണ്. അതുപോലെ ദാരിമി തൻ്റെ മസ്നദിൽ ഹസ്രത്ത് അബ്ദുള്ള ബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുമുള്ള നിവേദനം രേഖപ്പെടുത്തിയിരിക്കുന്നു. രാത്രി സൂറത്തുൽ ബഖറയുടെ പത്ത് ആയത്തുകൾ പാരായണം ചെയ്യുന്ന വ്യക്തിയുടെ വീട്ടിൽ രാവിലെയാകും വരെ ഷെയ്ത്താൻ പ്രവേശിക്കുകയില്ല. അതായത് സൂറ ബഖറയുടെ പ്രാരംഭ നാല് ആയത്തുകളും ആയത്തുൽ കുർസിയും തുടർന്നുള്ള രണ്ട് ആയത്തുകളും സൂറ ബഖറയുടെ അവസാനത്തെ മൂന്ന് ആയത്തുകളും, അതായത് ലില്ലാഹി മാഫി സമാവാത്തി എന്ന് തുടങ്ങുന്ന അവസാനത്തെ റുക്കൂ. അതിനുശേഷം ഹുസൂർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറ ബഖറ അറിയുന്ന വ്യക്തിയെ സൈന്യത്തിൻ്റെ അമീറായി നിശ്ചയിച്ചതിലെ യുക്തി, ഒന്ന്, മറ്റുള്ളവരിലും കൂടുതലായി വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാനുള്ള താല്പര്യം ജനിപ്പിക്കുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം, പൊതുവെ സൈന്യത്തിൻ്റെ നേതാവായിരുന്നു ഇമാമുസ്സലാത്ത്. അപ്പോൾ അദ്ദേഹത്തോടായിരുന്നു ആളുകൾ കൂടുതലും പ്രശ്നങ്ങളെ, മസലകളെ സംബന്ധിച്ച് ചോദിക്കാറുണ്ടായിരുന്നത്. സൂറ ബഖറയിൽ മറ്റു സൂറത്തുകളെ അപേക്ഷിച്ച് കൂടുതൽ മസലകൾ പരാമർശിച്ചിട്ടുണ്ട്. ഏതുവരെ എന്നാൽ ഹസരത്ത് ഇബ്നു അറബി പറയുന്നു, ഞാൻ എൻ്റെ ഒരു ഉസ്താദിൽ നിന്നും കേട്ടു, സൂറ ബഖറയിൽ ആയിരം കൽപ്പനകളുണ്ട്, ആയിരം വിലക്കുകളുണ്ട്, ആയിരം തീരുമാനങ്ങളുണ്ട്, ആയിരം വാർത്തകളുണ്ട്. ഹുസൂർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് സൂഫികൾ പറയുന്ന പോലെയുള്ള കാര്യമാണെങ്കിലും വിഷയാടിസ്ഥാനത്തിലും ഇസ്ലാമിക കൽപ്പനകളുടെ വ്യാപ്തിയുടെ അടിസ്ഥാനത്തിലും നോക്കിയാൽ മറ്റൊരു സൂറത്തിലും ഇത്രമാത്രം വ്യാപ്തി കാണാൻ സാധിക്കുകയില്ല. വീടുകളിൽ സൂറ ബഖറ പാരായണം ചെയ്താൽ ഷെയ്ത്താൻ വരില്ല എന്നതിൻ്റെ ഉദ്ദേശ്യം ഈ സൂറത്തിൽ ഷെയ്ത്താൻ്റെ വസ്വസകൾക്കുള്ള റദ്ദ് അടങ്ങിയിരിക്കുന്നു. അതിൽ ചിന്തിക്കുകയാണെങ്കിൽ ഷെയ്ത്താൻ വീട്ടിൽ വരാൻ സാധിക്കില്ല എന്നതാണ്. രാവിലെയാകും വരെ ഷെയ്ത്താൻ വീട്ടിൽ വരില്ല എന്നതിലടങ്ങിയ സൂചന എത്ര മഹത്തായ അധ്യാപനമാണെങ്കിലും അതിനെ ആവർത്തിക്കുന്നില്ലെങ്കിൽ ഹൃദയത്തിൽ അതിൻ്റെ പ്രഭാവം ഇല്ലാതായി പോകുന്നു. അതുകൊണ്ട് അതിനെ പുതുക്കിക്കൊണ്ടിരിക്കേണ്ടതാണ് എന്നതാണ്. പത്ത് ആയത്തുകൾ ചൊല്ലാൻ പറഞ്ഞതിലുള്ള യുക്തി എന്തെന്നാൽ ഈ ആയത്തുകളിൽ ഇസ്ലാമിൻ്റെ സംഗ്രഹം അടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ നാല് ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളെ പിൻപറ്റിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നു.
ആയത്തുൽ കുർസിയിൽ അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽ ശ്രദ്ധിക്കാനും ചിന്തിക്കാനും പറയുന്നു. അവസാന മൂന്ന് ആയത്തുകളിൽ ഇവയുടെ കൂടെ ഹൃദയത്തെ സംശുദ്ധമാക്കുന്നതിനാവശ്യമായ ദുആകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ദുആയിൽ മുഴുകുന്നതിലേക്ക് ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയം ശുദ്ധമാവുകയും ശൈത്താൻ ഓടിപ്പോവുകയും ചെയ്യുന്നു. ബാക്കി പിന്നീട് ഇൻഷാ അല്ലാഹ്. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.